ഓണത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ പച്ചക്കറി വില കുതിക്കുന്നു. പലയിനങ്ങൾക്കും 30% വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം തക്കാളിക്കുൾപ്പെടെ വില കുറഞ്ഞത് ആശ്വാസമാണ്.
ഓണത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ പച്ചക്കറി വില കുതിച്ചുയരുകയാണ്. സാധാരണ നിലയിൽ വില വർധനവുണ്ടാവാറുണ്ടെങ്കിലും മാസങ്ങൾക്ക് മുൻപേയുള്ള വിലക്കയറ്റം സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കി. ക്യാരറ്റ്, മുളക്, ബീൻസ്, കൊത്തമര, വഴുതിന, കോളിഫ്ലവർ, കയ്പ, ബജിമുളക്, എളവൻ, മത്തൻ, കാബേജ്, ഇഞ്ചി തുടങ്ങിയ ഇനങ്ങൾക്കാണ് വില ഉയരുന്നത്. അതേസമയം തക്കാളി, വെണ്ട, പയർ, കക്കിരി, ചേമ്പ് ഇനങ്ങൾക്ക് വില കുറയുകയും ചെയ്തു. ഉള്ളിക്കും ഉരുളക്കിഴങ്ങിനും കാര്യമായി വില വ്യത്യാസമില്ലെന്നും വ്യാപാരികൾ പറയുന്നു. പച്ചമുളകിനാണ് വില കുതിച്ചുയരുന്നത്. കഴിഞ്ഞ മാസം 27 രൂപയുണ്ടായിരുന്ന പച്ചമുളകിന് മൊത്തവിപണിയിൽ കിലോയ്ക്ക് 78 രൂപയായി. കഴിഞ്ഞ വെള്ളിയാഴ്ച വില കുറഞ്ഞെങ്കിലും 2 ദിവസത്തിനിടെ അത് 100-ന് മുകളിലെത്തി. നാട്ടിൻപുറങ്ങളിൽ ഉണ്ട പച്ചമുളകിന് 140 രൂപ വരെ ആയിട്ടുണ്ട്. സാധാരണ പച്ചമുളകിന് 80 രൂപയുമാണ് വില. ഇഞ്ചി വില 56 രൂപയാണ്. 60 മുതൽ 80 രൂപ വരെയാണ് ചില്ലറ വിൽപ്പന. ഊട്ടി ക്യാരറ്റിന് 65 രൂപയുണ്ടായിരുന്നത് വെള്ളിയാഴ്ച 57 രൂപയായി ഉയർന്നു. കഴിഞ്ഞ 4 ദിവസത്തിനിടെ 8 രൂപയാണ് വർദ്ധിച്ചത്. ഒരാഴ്ച മുമ്പ് 59 രൂപയായിരുന്നു ക്യാരറ്റിന് വില. ബീൻസ് വിലയും 60 കഴിഞ്ഞിട്ടുണ്ട്. 9 ദിവസം മുമ്പ് 40 രൂപയായിരുന്നു വില. ഒരാഴ്ച മുമ്പ് 50 രൂപയുണ്ടായിരുന്ന കൊത്തമരയ്ക്ക് വില 60-നോടടുത്തു. വഴുതിന വില 22 രൂപയുണ്ടായിരുന്നത് 26ആയി വർദ്ധിച്ചു. നാട്ടിൻപുറങ്ങളിൽ വില 40 വരെയാണ്. കോളിഫ്ലവറിനും വില വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ കയ്പയുടെ വില 60 പിന്നിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം അവസാനം 18 രൂപയുണ്ടായിരുന്ന ഇളവിന് 30-നോടടുത്താണ് ഇപ്പോൾ വില. വില കുതിച്ചുയരുന്നതിനിടയിലും തക്കാളിക്ക് വില കുറഞ്ഞത് ആശ്വാസമാണ്. തക്കാളി വില 30 രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. നാട്ടിൻപുറങ്ങളിൽ ഇത് 40 രൂപ വരെയാണ് വിൽപ്പന. 45 രൂപയുണ്ടായിരുന്ന വെണ്ടയ്ക്ക് 10 രൂപയാണ് കുറഞ്ഞത്. 35 രൂപയായി കുറഞ്ഞിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.